ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് വീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു കൊച്ചു sale video തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. മഴക്കാലമാണ്, നമുക്ക് കുറേ കൂടി ചെടികൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ് ഈ മഴക്കാലത്ത്. നട്ട് കഴിഞ്ഞാൽ ചെടികളൊന്നും നശിച്ചു പോകാതെ നമുക്ക് കൂടുതലായിട്ട് പിടിച്ച് കിട്ടും. അപ്പം ചെടികൾ നടാനും പരിപാലിക്കാനും പറ്റിയ നല്ലൊരു സമയമാണ്. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ള കുറച്ച് ചെടികളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെയും ചെടികൾ അയച്ചു തരും. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അതുപോലെ ആരും ദയവ് ചെയ്ത് കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. നമുക്കെല്ലാവർക്കും തിരക്കുകളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് വിളിക്കാതെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അത് പ്രത്യേകം ഓർക്കുക. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് aglonima യുടെ ഈ ഒരു മദർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റും നിങ്ങൾക്ക് ലഭ്യമാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ്. അപ്പം നന്നായിട്ട് പൂക്കൾ വരും. കുറച്ച് ഒരു സൂര്യപ്രകാശത്തിൻ്റെ ഒരു കുറവുണ്ട് മഴയായും കൊണ്ട്, അത് ആ പൂവിൻ്റെ നിറത്തിലുമുണ്ട്. കുറച്ചൊക്കെ ഒരു പ്രകാശം, സൺലൈറ്റ് ആവശ്യമായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. എന്നാൽ ഡയറക്റ്റായിട്ടുള്ള ഒത്തിരി സൺലൈറ്റ് ആവശ്യവുമില്ല. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തത് നമ്മുടെ കാരണവന്മാരൊക്കെ പറയാറുണ്ട്, വീട്ടിലൊരു വെറ്റിലക്കൊടി ഉണ്ടെങ്കിൽ അതൊരു ഐശ്വര്യമാണെന്ന്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. എങ്കിലും ഇത് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല വെറ്റിലയുടെ, തളിർ വെറ്റിലയുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും. അതൊരു ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. നമുക്ക് പറയാമല്ലോ വെറ്റില നമ്മുടെ വീട്ടിലുണ്ട് എന്നൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പെഡുലാന്തസ് ആണ്, വെരിഗേറ്റഡ് പെഡുലാന്തസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിൻ്റെ വില മുപ്പത് രൂപയാണ്.
നല്ല ഭംഗിയാണ് ചട്ടിയിൽ ബുഷായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ. ഇത് വെരിഗാ വെരിഗേറ്റഡ് പെട്ടിലാന്തസ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ സി സി പ്ലാന്റ് ആണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്, അതേപോലെ ഔട്ട്ഡോർ പ്ലാന്റുമാണ്. ഡയറക്റ്റ് സൺ സൺലൈറ്റ് വേണ്ടാന്ന് മാത്രം. അപ്പോൾ ഇതിന് മൂന്ന് ഷൂട്ടും ഒരു ചെറിയ ഷൂട്ട് വരുന്നുമുണ്ട്. ഇതിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ അറുപത് രൂപയുടെ ചെറിയ തൈയും ലഭ്യമാണ്. അതിനും രണ്ട് ഷൂട്ടുണ്ട്, തന്നെ സൈസ് കുറച്ച് കുറ ചെറുതാന്ന് മാത്രം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കൊളിയസ് പ്ലാന്റ് ആണ്. കൊളിയസിൻ്റെ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ ഇതിനെ പരിപാലിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ റൂട്ടഡ് പ്ലാന്റും ഇതിൻ്റെ കട്ടിങ്സും ഒക്കെ അവൈലബിൾ ആണ്. കട്ടിങ്സിന് പത്ത് രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ്. അപ്പം കൊളിയസ് മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലെങ്കിലും കൊളിയസ് പ്ലാന്റിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ദയവ് ചെയ്തിട്ട് കൊളിയസിൻ്റെ പിക്ക് അയക്കാൻ പറയരുത്. അങ്ങനെ അയക്കാൻ പറയുന്നവരാരും തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അല്ലാത്തവരെനിക്ക് വേണമെന്ന് പറയും, അപ്പം തന്നെ ജി പേ ചെയ്ത് തരും. വെറുതെ ഇങ്ങനെ ഫോട്ടോസ് അയച്ചു നമ്മുടെ എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്. കാരണം ആരും അങ്ങനെ ഫോട്ടോ ചോദിക്കുന്നവരാരും എന്നോട് ഇതുവരെ അങ്ങനെ പ്ലാന്റ് വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ പൊട്ടറ്റോ വൈനാണ്. നല്ല ഭംഗിയാണ്. കാരണം വയലറ്റും അതുപോലെ ചില സമയങ്ങളിൽ ഇതിൽ വൈറ്റായിട്ടും തോന്നിക്കും, ഗ്രീനും എന്താ പറയുക ഒരു ലൈറ്റ് റോസും എല്ലാം കലർന്നിട്ടുള്ള ഒരു പൊട്ടറ്റോ വൈനാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്, കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ ശരിക്കും ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഒരു പോട്ടിൽ ഇത് മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരു ഗ്രേ കളറും അതിൻ്റെ പുറകിൽ നല്ലൊരു മെറൂൺ കളറും ഒക്കെ ആയിട്ടുള്ള ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന പീസ് ലില്ലിയാണ്. അപ്പം പീസ് ലില്ലിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുറ്റം നിറയെ ഈ പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു എയർ പ്യൂരിഫയറും കൂടിയാണ് ഈ പ്ലാന്റ്. അപ്പം ഇതിന് നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ ഒരു രണ്ട് മൂന്ന് കളർ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഗ്രീൻ ലീഫും പിങ്ക് ഫ്ലവറും വരുന്നതാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ്. അതേപോലെ തന്നെ പിങ്ക് ഫ്ലവറും ഈ കോഫി ബ്രൗൺ ലീഫും വരുന്നത് സെയിം ഫ്ലവറാണ്, ഇല മാത്രം വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ്.
അടുത്തത് റെഡ് ഫ്ലവറും ഗ്രീനിൽ ചെറിയൊരു വെരിഗേറ്റഡ് പോലെ തോന്നിക്കുന്ന, അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും അതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് റൂബി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇത്. എന്താ പറയുക, ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് റൂബി പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എൻജോയ് പോത്തൂസാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ക്ലൈംബിംഗ് പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയാണ്. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് ഇത്. അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, ചൂടി കയറൊക്കെ ചുറ്റി ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയൊക്കെ നമുക്ക് കയറ്റി വളർത്താൻ നല്ല ഭംഗിയാണ് അങ്ങനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ത്രീ നോട്ട്സ് വരുന്ന കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് മതിയാവും, കാരണം റൂട്ടഡ് കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ചോളും. അടുത്ത പ്ലാന്റ് നമ്മുടെ ചെത്തി, തെച്ചി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഹൈബ്രിഡ് അല്ല, നാടൻ ചെത്തിയാണ്. പക്ഷെ ധാരാളം പൂക്കളുണ്ടാവും. ഒരു വട്ടം നമ്മുടെ വീട്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ അങ്ങനെ നിന്നോളും, നശിച്ചു പോവുകയൊന്നുമില്ല. ഇതിപ്പോൾ ഇതിൽ നന്നായിട്ട് ഫ്ലവർ ഇല്ല, നന്നായിട്ട് ഫ്ലവർ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് റോസ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, അതുപോലെ റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റിന് കുറച്ച് സൈസുള്ള റൂട്ടഡ് പ്ലാന്റാണ്, അതിന് എഴുപത് രൂപയാണ്, കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അടുത്തതൊരു മിനിയേച്ചർ ആന്തൂറിയാണ്, ഒരു ബേബി പിങ്ക് ഫ്ലവർ വരുന്നതിൻ്റെ. ഇത് അധികം തൈ എൻ്റെ കയ്യിലില്ല, രണ്ട് മൂന്ന് തൈയൊക്കെ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു മദർ പ്ലാന്റ്. അപ്പം കടുത്ത വെയിലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ലീഫിനൊക്കെ കരിച്ചിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് തൈ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കായിട്ട് വളരെ ചെറിയ ഒരു തണ്ട് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ പെട്ടെന്ന് പൂക്കൾ വരുന്ന ഒരു, ഇതിൻ്റെ പേരെനിക്ക് അത്ര ക്ലിയറായിട്ട് അറിയാമായിരുന്നു, മറന്നുപോയി. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ധാരാളം പൂക്കൾ വരും, പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. എന്നാൽ പിറ്റേ ദിവസം അതുപോലെ തന്നെ പെട്ടെന്ന് മുട്ടുകളും വരും. കുറച്ച് നല്ല ഒരു നീർവാർച്ചയുള്ളൊരു പൊട്ടി മിക്സിലൊക്കെ നന്നായിട്ട് പൂക്കൾ വരും. വേണമെങ്കിൽ നമുക്കൊരു ക്ലൈമ്പിംഗ് പ്ലാന്റായിട്ടും വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ധാരാളം പൂക്കളുണ്ടാവും. ഇപ്പം നല്ല മഴയായതുകൊണ്ടാണ് പൂക്കൾ കുറവ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ലില്ലിയാണ്. അപ്പം കുറച്ച് പേരൊക്കെ എൻ്റെ കയ്യിൽ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ട്യൂ ട്യൂബറും പ്ലാന്റും കൂടിയായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അറുപത് രൂപയാണ്. അതുപോലെ തന്നെ വൈറ്റ് ജമന്തി, ഇത് ഇങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് പൂക്കും. നല്ല വെയിലുള്ള കാലാവസ്ഥയിലാണ് ജമന്തി നന്നായിട്ട് പൂക്കുക. അതുപോലെ തന്നെ ജലസേചനവും നിർബന്ധമാണ്. പിന്നെ കാര്യമായിട്ടുള്ള വലിയൊരു പരിപാലനമൊന്നും വേണ്ട. അടുത്തത് വെർബിന പ്ലാന്റാണ്. വെർബിന ഇപ്പം ധാരാളം അതിൻ്റെ കട്ടിങ്സും ഉണ്ട്, അതുപോലെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. രണ്ട് കളറുണ്ട്, വയലറ്റും ഉണ്ട്, ഈ പിങ്ക് കളറും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയും കട്ടിങ്സിന് ഇരുപത് രൂപയുമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വയലറ്റ് വെർബിനെയും പിങ്ക് വെർബിനെയും ഒക്കെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വേണമെങ്കിൽ വളർത്താൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഒരു ഫ്ലവർ കാണാനായിട്ടൊക്കെ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.